നമ്മളെ മുക്കം നഗരസഭയിൽ ഇന്ന് അവിശ്വാസ പ്രമേയം ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അവിശ്വാസ പ്രമേയം ഇന്ന് ആ, ആ, പാസ്സായിട്ടില്ല. കാരണം എന്താന്നുള്ളത് നമുക്ക് ഉദ്യോഗസ്ഥരോടും ചോദിക്കാം, പുള്ളീന്റെ മറുപടി കേൾക്കാം.
അവിശ്വാസ പ്രമേയം ഇപ്പോൾ പരാജയപ്പെട്ടല്ലോ, എന്താണ് അതിന് കാരണം?
ആവശ്യപരം എന്ന് വെച്ചാൽ ഇവിടെ മുപ്പത്തിമൂന്ന് അംഗങ്ങളാണ് ആകെയുള്ളത്. ഈ മുപ്പ മുപ്പത്തിമൂന്ന് അംഗങ്ങളിൽ അതിൻ്റെ പകുതി അംഗങ്ങൾ കൂടുതൽ ഹാജരായാൽ മാത്രമേ യോഗത്തിൽ കോറം തികയുള്ളൂ. അപ്പോൾ നമുക്ക് പതിനേഴ് അംഗങ്ങൾ ഇവിടെ ഹാജരാകേണ്ടതാണ്. ഇവിടെ പതിനഞ്ച് പേര് മാത്രമേ ഹാജരായിട്ടുള്ളൂ. അതുകൊണ്ട് യോഗത്തിൽ കോറം തികഞ്ഞിട്ടില്ല. കോറം തികയാത്തതുകൊണ്ട് യോഗം നടപടിക്രമങ്ങൾ പാലിച്ച് ചേരാൻ വേണ്ടിയിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവർ പിന്നെ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടു.
നഗരസഭയിലെ രണ്ട് ബി ജെ പി കൗൺസിലർമാര് ഇതിൽ നിന്ന് വിട്ടുനിന്നതും വിട്ടുനിന്നതും അതുപോലെ കോറം തികയാത്തതുമാണ് പിന്നെ ഈ ഇത് അതായത് അവിശ്വാസ പ്രമേയം പാസ്സാവാതിരിക്കാനുള്ള മെയിൻ കാരണം. അപ്പോൾ അതുപോലെ ഇന്ന് മജീദ്, അതായത് ലീഗ് വിമതനായി മത്സരിച്ച് ഇപ്പം എൽ ഡി എഫിന്റെ കൂടെ നിൽക്കുന്ന മജീദ് കൗൺസിലർ കൗൺസിലറായ മജീദ് വന്നപ്പം ആ, അദ്ദേഹത്തെ തടഞ്ഞതും ഒരു നേരിയ സംഘർഷത്തിന് കാരണമായിട്ടുണ്ട്.